രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ധനലാഭം, കുടുംബസൗഖ്യം, കാര്യനിവർത്തി, അധികാരശക്തി, സാമർഥ്യം തുടങ്ങിയ ഗുണാനുഭവങ്ങൾക്ക് യോഗമുള്ള ഒരു വർഷക്കാലമാണ് മുന്നിലുള്ളത്. ചിങ്ങക്കൂറിൽ ജനിച്ച ഉത്രം ആദ്യപാദക്കാർക്ക് ഗുണഫലങ്ങൾ കുറഞ്ഞും അവസാന മൂന്ന് പാദങ്ങൾ ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഗുണഫലങ്ങൾ ഏറിയും ഈ വർഷം അനുഭവപ്പെടും. കർമ്മരംഗത്ത് പുരോഗതിയും ആഗ്രഹിക്കുന്ന വിധം സ്ഥാനലബ്ധിയും ലഭിക്കും. അധികാരസ്ഥാനത്ത് പ്രവർത്തിക്കുന്നവർക്ക് അച്ചടക്ക നടപടികൾ നേരിടേണ്ടി വന്നേക്കാം. സന്താനങ്ങളുടെ പഠനകാര്യങ്ങൾക്കായി കൂടുതൽ ധനം കണ്ടെത്തേണ്ടി വരാം. കുടുംബത്തിൽ പൊതുവെ സമാധാനാന്തരീക്ഷം നിലനിൽക്കും. ഗൃഹം മോടി പിടിപ്പിക്കും.